ഞാനിവിടെ ഇരുന്ന് ഇരുന്ന് എൻ്റെ ജീവിതം ഇങ്ങനെ തീർന്നു പോയല്ലോ എൻ്റെ മുത്തപ്പ.
പറയുന്ന കേട്ടാ വിചാരിക്കും ഒരുപാട് ജീവിതം ബാക്കിയുണ്ട്. മധുര പതിനേഴല്ലേ.
ഇതൊക്കെ ഇറ്റാ കൊക്കിയോ കൊണ്ട് എൻ്റെ അടുത്ത് പെറേ. നിങ്ങൾ കല്യാണം കഴിച്ചിട്ട് ഇതുവരെ എവിടെയെങ്കിലും ഒരു പാർക്കിലോ മനസ്സിന് സമാധാനമോ സന്തോഷമുള്ള ഇടത്തിൽ നിങ്ങൾ എന്നെ കൊണ്ടുപോയിനാ? നിങ്ങൾ നോക്കി ഇങ്ങോട്ട് നോക്ക്. എടവലത്തുള്ള പാവി ഓൻ്റെ ഓളിയം കൂട്ടിയിട്ട് കൊടാക്കിലാറ്റാ പോയെ. ആ
കൊടാക്കിലല്ല ജാനു, ലഡാക്കില്. അത്
അങ്ങനെ എവിടെയെങ്കിലും ഒരുത്തിയെ കൊണ്ടുപോയിക്കല്ലേ നിങ്ങൾ. അങ്ങനത്തെ എവിടെയെങ്കിലും എന്നെ കൊണ്ടുപോയിനാ?
കൊണ്ടുപോകണമെന്നല്ല ഉണ്ടേലും ജാനു, പക്ഷേ തിരിച്ച് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരണ്ടേന്ന് ആലോചിക്കുമ്പോ ആ വിഷമം.
നിങ്ങൾ ഇങ്ങനെ കൊക്ക പറയുന്നെങ്കിൽ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളിടത്തിൽ സന്തോഷവും സമാധാനമുള്ളിടത്ത് ഞാനങ്ങ് പോകും. എന്താ ആ എന്താ പോവാണ്ട്?
ഇനി പോവോ? എന്നാ എനിക്ക് മനസ്സിന്റെ സമാധാനം കിട്ടുന്നെടുക്കാൻ ഞാനും അങ്ങ് പോവും. ആ ആ പിന്നെ അല്ലാണ്ട് ആ
എന്നാ പോവാ എന്നാ എന്നാ പിന്നെ അതാ നല്ലേ. എനിക്ക് സമാധാനം കിട്ടുന്നിടത്ത് ഞാനും അങ്ങ് പോകും.
ആ
ഓരോ ഓരോ ബൈക്ക് പോട്ടെ, ഞാൻ എൻ്റെ ബൈക്ക് അങ്ങ് പോവും. അല്ലാണ്ടെന്താ ആ പറയാൻ നാടുന്ന് എന്തെങ്കിലും. ഉയ്യൻ്റെ അമ്മേ, ഇതെന്തെന്നാളി അല്ല മോനെ, ഇതെന്തെന്നാ സർക്കസാ?
ഇത് സർക്കസ് അല്ല ജാനുവടുത്തി, ഇവിടെ പാർക്കാ
എന്തെന്നാ? ഉയ് പാർക്കുവാനൊന്നും പറ്റുമല്ല മോനെ, വൈകുന്നേരം അങ്ങ് പുരക്ക് പോകണം.
ജാനുവടുത്തി. ഇതാണ് എം എം പാർക്ക്.
ആ
ഇവിടെ വെച്ചാൽ നമുക്ക് ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ അടിച്ച് പൊളിച്ചിട്ടങ്ങ് പോവാ.
എന്നാ ബാവുവാ, നമുക്കിതെല്ലാം ഒന്ന് ചുറ്റി കാണാലോ.
എനക്കുണ്ടാ ജാനുവടുത്തി സമയം?
ആ എന്താ ഇനി ഇതേടിയായി കത്ത് വല്ലതും ചൂടത്ത് കൊണ്ടു കൊടുക്കുന്നേ?
ഇതെല്ലാം കൊടുക്കുവാനുള്ള കത്തല്ലേ? എൻ്റെ ജോലിയല്ലേ ജാനുവടുത്തി, ഞാൻ പോസ്റ്റ് വേനല്ലേ.
എനിക്ക് വേറെയും പണിയില്ലടാ, ചൂടത്തത് കൊണ്ടു കൊടുക്കുക. അതേതെങ്കിലും പോസ്റ്റ് ബോക്സിലാണ് ഇട്ടിയേക്ക ആരെങ്കിലും അങ്ങ് കൊണ്ടു കൊടുക്കുകടാ. ഉയ് നാരാളി കോണം വരട്ട മോളെ. ആ ആ ഉയ്യൻ്റെ അമ്മ, വേളം വരുവാലി ഇത്തിരിയും വലിയ പാർക്കുണ്ടേറ്റ് ഞാനിതുവരെ അറിഞ്ഞീന. ഉയ്യ് ഞാൻ തിന്ന മാങ്ങയാ, അയ്യ വലുതാണല്ലോ.
ഇതൊന്നും ജാനൂര് കാണുവാനായില്ലാലോ. ഹായ് താറാവ്. അയ്യോ മാനൊന്നും വിളിക്കലയോ. അയ്യോ
അയ്യോ കേളപ്പാട്ടിന് ഇതൊന്നും കാണുവാനുള്ള ഭാഗ്യമില്ലാണ്ടായിപ്പോയല്ലോ. ഏ ഇതെന്തെന്നാ ബണ്ട? ഏ ആ എന്തെന്നാണ്? ഓ ഓ കേളപ്പാട്ടനല്ല. ആ ഓ ഓ വീണ്. എന്തല്ല
ഇതെന്താ ജാനു ഇങ്ങിവിടാ?
സന്തോഷവും സമാധാനവും ഉള്ളിടത്തിൽ വന്നല്ലേ ഞാൻ.
സന്തോഷവും സമാധാനവും കിട്ടുന്ന സ്ഥലം ഇതല്ലാണ്ട് വേറെ ഏതാണല്ലേ ജാനു?
ഇതാ കേളപ്പാട്ട, I love you.
I love you too Janu.
ഉയ് ഉയ്യണ്ട
അച്ഛാ, M M agri park ഒരു സംഭവം തന്നെയാണ്.
ഇഞ്ചി ഒരു കൊല്ലം എന്താ നീണ്ടുപോയേ? ഇനി എം എം പാർക്കിൽ വന്നിട്ട് കുറേ ആയ, ഞാനിപ്പാ വന്ന് പോവാണ്. അതാ കിട്ടി. ആ അതന്നെ. ഓ.
എന്ത് രസാ കളപ്പാട്ടാ ഇവിടെ.
പിന്നെ അല്ലാണ്ട്
ഉല്ലസിക്കുവാൻ ഇത്തിരിയും വലിയ സ്ഥലവും വെച്ചിട്ട് നമ്മളെല്ലാരും പുറത്ത് പോവും.
ഇനി ഇത്ര വേഗം തീർത്തോ?
ഐസ്ക്രീം എല്ലാം അതിൻ്റെ ചൂടോട് കൂടി തിന്നണം. ഉയ്, തേടി ഞങ്ങൾ എന്നെ കൊണ്ടുവന്ന്. മക്കളെ, കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഫാമിലിക്കായാലും ഒരു ദിവസം അടിച്ച് പൊളിക്കുവാനുള്ള വക ഇവിടെ ഉണ്ട്. വേളം പെരുവയിലുള്ള എം എം പാർക്കിൽ.
എം എം പാർക്ക്.